ജില്ലയിലെ ഏക വെള്ളച്ചാട്ടമായ ഇരപ്പൻപാറ റെയിൻബോ വാട്ടർഫോൾസ് ആൻഡ് ഇക്കോ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു. ഓച്ചിറ താമരക്കുളം റോഡിൽ ചത്തിയറപ്പാലത്തിന് സമീപമാണ് വെള്ളച്ചാട്ടം. സംസ്ഥാന സർക്കാരിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഫണ്ട് ഉപയോഗിച്ചാണ് ടൂറിസം ഡെസ്റ്റിനേഷൻ ചലഞ്ചിൽ ഉൾപ്പെടുത്തി പദ്ധതി നടപ്പിലാക്കിയത്.
ജില്ലയിലെ ഏക വെള്ളച്ചാട്ടമായ ഇരപ്പൻപാറ റെയിൻബോ വാട്ടർഫാൾസ് ആൻഡ് ഇക്കോ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു. ഇരപ്പൻപാറയിൽ നടന്ന ചടങ്ങിൽ ഓൺലൈനായായിരുന്നു മന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചത്. എം.എസ്. അരുൺകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ശിലാഫലകാനാച്ഛാദനവും എംഎൽഎ നിർവഹിച്ചു. ഓച്ചിറ താമരക്കുളം റോഡിൽ ചത്തിയറ പാലത്തിന് സമീപമാണ് വെള്ളച്ചാട്ടമുള്ളത്. സംസ്ഥാന സർക്കാരിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഫണ്ട് ഉപയോഗിച്ചാണ് ടൂറിസം ഡെസ്റ്റിനേഷൻ ചാലഞ്ചിൽ ഉൾപ്പെടുത്തി പദ്ധതി നടപ്പാക്കിയത്. ഉദ്ഘാടന ചടങ്ങിൽ ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ ഡി.വി. പ്രഭാത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു സ്വാഗതം പറഞ്ഞു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, ഷൈജ അശോകൻ, പി.ബി. ഹരികുമാർ, ടി മന്മഥൻ, അനില Thomas, Rajitha Alaknanda, project designer doctor Shiju Jamaluddin, നിർമ്മിതി കേന്ദ്രം project manager K K. Sashil Kumar, P Raghu, S Ashkar, Jamal Muhammad, Basheer Kunnuvila, Suresh S Jamal, V M. Mustafa Rawther, M G. Anilkumar, secretary G Madhu തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Charummood.